നോക്കാൻ പോകുന്ന ക്ലാസ് എന്ന് പറയുന്നത് യുണൈറ്റഡ് നേഷന്റെ ഫോർമേഷനെ പറ്റിയാണ്. യുണൈറ്റഡ് നേഷന്റെ ഫോർമേഷനെ പറ്റി ഒരു കുട്ടി പഠിക്കണമെന്നുണ്ടെങ്കിൽ അത് ഫസ്റ്റ് വേൾഡ് വാറിനെ പറ്റി അറിയണം, സെക്കൻഡ് വേൾഡ് വാറിനെ പറ്റി അറിയണം, അല്ലെങ്കിൽ നമുക്കൊരു കണക്ഷൻ കിട്ടത്തില്ല. ഇതുകൊണ്ടാണ് നമ്മൾ ഇന്നലത്തെ ഒരു ക്ലാസ് എടുത്തിട്ട് ഈ ഒരു വേൾഡ് വാർ എങ്ങനെയാണ് നമ്മൾ പറയുന്ന ചില സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള തർക്കമാണ് ഈ പറയുന്ന ഫസ്റ്റ് വേൾഡ് വാറിലേക്ക് നയിക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് സെക്കൻഡ് വേൾഡ് വാറിലേക്കും പോകുന്നത്. അപ്പം അതിനുശേഷം ഉണ്ടാകുന്ന കോൾഡ് വാർ ഇറയിലെ ഇപ്പൊ ചൈനീസ് റവല്യൂഷൻ പഠിക്കുന്ന സമയത്ത് ചൈനീസ് റവല്യൂഷന്റെ സമയത്ത് ഈ പറയുന്ന രണ്ട് പാർട്ടിയും, കുമിന്താങ് പാർട്ടിയും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എന്തിനാണ് കുമിന്താങ് പാർട്ടിയെ അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാവണം, അല്ലെങ്കിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്തിനാണ് റഷ്യ സപ്പോർട്ട് ചെയ്യുന്നത് മനസ്സിലാവണം. അങ്ങനെ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ ഒരു ഫുൾ കണക്ഷൻ കിട്ടണം. ഈ കോൾഡ് വാർ എന്താണെന്നും അമേരിക്കയുടെ ഒരു സ്റ്റാൻഡ് എന്താണെന്നും. അതാണ് നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞത്. അപ്പൊ ഇന്നലത്തെ ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ കൃത്യമായിട്ടും ആ ക്ലാസ് കാണുക. നമ്മൾ ഇന്ന് നമുക്ക് രണ്ട് ക്ലാസ്സും കൊണ്ട് നമ്മുടെ ഏകദേശം വേൾഡ് ഹിസ്റ്ററി എന്നുള്ള പ്രധാനപ്പെട്ട ടോപ്പിക്സ് ഒക്കെ തീരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് യുണൈറ്റഡ് നേഷൻ എന്ന് പറയുന്ന യു എൻ ഒ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ് നമ്മൾ പ്രധാനമായിട്ടും നോക്കാൻ പോകുന്നത്. അപ്പൊ യു എന്നിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ എന്ന രീതിയിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു, യുണൈറ്റഡ് നേഷന്റെ ഒരു മുൻഗാമി എന്നറിയപ്പെടുന്ന സംഘടന എന്ന് പറയുന്നത് ഫസ്റ്റ് വേൾഡ് വാറിന്റെ കഥ പറഞ്ഞ സമയത്ത് നമ്മൾ പറഞ്ഞു, വേൾഡ് വാറിലേക്ക് കടക്കാതിരുന്ന അമേരിക്ക അവസാനം എന്ത് കാരണത്താലാണ് വേൾഡ് വാറിലേക്ക് കടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഒരു കപ്പല്, ഒരു യാത്രാ കപ്പലായിട്ടുള്ള ആർ എം എസ് ലുസിത്താനിയ എന്ന് പറയുന്ന ഒരു കപ്പലിനെ ഈ ജർമ്മൻ യു ബോട്ട്സ് പോയിട്ട് മുക്കുകയാണ് കടലിൽ വെച്ചിട്ട്. അങ്ങനെ ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം ആളുകൾ ആ കപ്പലിൽ വെച്ചിട്ട് തന്നെ മരണപ്പെടുകയാണ്. അതിൽ ഏകദേശം നൂറ്റി ഇരുപതോളം ആളുകൾ യു എസ് സിറ്റിസൺസ് സിറ്റിസൺസ് ആണ്. അങ്ങനെയാണ് യുദ്ധത്തിൽ പങ്കെടുക്കാതിരുന്ന അമേരിക്ക ഫസ്റ്റ് വേൾഡ് വാറിലേക്ക് എൻ്റർ ആവുന്നത്. വേൾഡ് വാറിലേക്ക് എൻ്റർ ആയതിനു ശേഷം അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന റൂസ്വെൽറ്റ്, റൂസ്വെൽറ്റ് അല്ല, എന്താണ് അതിന്റെ പേര് പറഞ്ഞത്, നമ്മള് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നല്ലോ, വുഡ്രോ വിൽസൺ, വുഡ്രോ വിൽസൺ അല്ലെ, വുഡ്രോ വിൽസൺ അദ്ദേഹത്തിനൊരു ഫോർട്ടീൻ പോയിന്റ്സ് എന്ന് പറയുന്ന ഒരു അദ്ദേഹത്തിന്റെ കുറച്ച് ഐഡിയാസ് അവതരിപ്പിക്കുകയാണ്.
ഈ വേൾഡ് വാർ അല്ലെങ്കിൽ ഫസ്റ്റ് വേൾഡ് വാർ അവസാ അവസാനിച്ചതിന് ശേഷം കുറെ കണ്ടീഷൻസ് അവതരിപ്പിക്കുകയാണ്. ആ കണ്ടീഷൻസിനകത്ത് നമ്മൾ ഇന്നലെ പറഞ്ഞ ഇന്നലെ പറഞ്ഞിരുന്നു ആ കണ്ടീഷൻസ് എന്തൊക്കെയാണ്. അതിനകത്ത് ഏറ്റവും അവസാനത്തെ പോയിന്റ് ആണ് ആ ലോകത്ത് ഒരു ഇന്റർനാഷണൽ പീസ് സംരക്ഷിക്കാൻ വേണ്ടി, അന്താരാഷ്ട്ര സമാധാനം സംരക്ഷിക്കാനെ കൊണ്ട് ഒരു സംഘടനയെ ഫോം ചെയ്യണമെന്ന് ഈ പറയുന്ന വുഡ്രോ വിൽസന്റെ ഫോർട്ടീൻ പോയിന്റ്സിനകത്ത് പറഞ്ഞു വെച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ്, ഈ വുഡ്രോ വിൽസന്റെ പോയിന്റിന്റെ അടിസ്ഥാനത്തിലാണ് ഫസ്റ്റ് വേൾഡ് വാറിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതില് ഒരു സന്ധി, ഒരു സമാധാന സന്ധി ഉണ്ടാക്കുകയാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു, ജർമ്മനിയെ ടോട്ടലായിട്ട് ഡിസിന്റഗ്രേറ്റ് ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി വ്യവസായി എന്ന് പറയുന്ന വേഴ്സല്ലീസ് അല്ലെങ്കിൽ വ്യവസായി അല്ലെങ്കിൽ വേഴ്സല്ലീസ് എന്ന് പറയുന്ന ഒരു സന്ധി ഒപ്പിടുകയും, പാരീസ് ട്രീറ്റി എന്നാണ് അതിനെ പൊതുവെ അറിയപ്പെടുന്നത്. പക്ഷെ പാരീസ് ട്രീറ്റിക്കകത്ത്, പാരീസ് കോൺഫറൻസിനകത്ത് വേഴ്സായി സന്ധിയാണ് ജർമ്മനിക്കെതിരെയുള്ളത്. അപ്പൊ അത് പ്രകാരമാണ് ആദ്യത്തെ ഒരു ഇന്റർനാഷണൽ പീസ് കീപ്പിംഗ് ഓർഗനൈസേഷൻ എന്ന രീതിയിൽ ലീഗ് ഓഫ് നേഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതും യുണൈറ്റഡ് നേഷൻ പഠിക്കുമ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതും നമ്മൾ ഇന്നലെ പറഞ്ഞതിന്റെ ബാക്കിയായിട്ട് തന്നെയാണ്. ഈ ലീഗ് ഓഫ് നേഷനിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ലീഗ് ഓഫ് നേഷന്റെ കഥ നമുക്ക് മനസ്സിലായി, എങ്ങനെയാണ് ലീഗ് ഓഫ് നേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് മനസ്സിലായി. അപ്പം ഒരു ഞാൻ കുറച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സ്ലൈഡിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കൂടുതൽ കാര്യം നമ്മൾ പറയുന്ന കാര്യങ്ങൾ പരമാവധി നോട്ട് ചെയ്യാൻ നോക്കുക. ഓക്കെ, അങ്ങനെ ആ ഫസ്റ്റ് വേൾഡ് വാറിന് ശേഷം നമുക്ക് അറിയാം, ഫസ്റ്റ് വേൾഡ് വാർ അവസാനിക്കുന്ന ട്രീറ്റിയുടെ പേരെല്ലാവരും എഴുതി വെക്കുക. അത് പാരീസ് കോൺഫറൻസിലാണ് ഇത് അവസാനിക്കുന്നതെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഫസ്റ്റ് വേൾഡ് വാർ അവസാനിക്കുന്ന ട്രീറ്റിയുടെ പേര്, ഫസ്റ്റ് വേൾഡ് വാർ അവസാനിക്കുന്ന കോൺഫറൻസിന്റെ പേര് പാരീസ് കോൺഫറൻസ് ആണ്. Paris conference. അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു ട്രീറ്റിയാണ് ട്രീറ്റി ഓഫ് വേഴ്സല്ലീസ് എന്ന് പറയുന്ന. വേഴ്സല്ലീസ് കൊട്ടാരത്തിലേക്ക് മാർച്ച് നടത്തിയത് നമുക്ക് ഓർമ്മയുണ്ട്, ഫ്രഞ്ച് റവല്യൂഷൻ സമയത്ത് നമ്മൾ പഠിച്ചതാണ്. അതിനകത്ത് അങ്ങനെ ട്രീറ്റി ഓഫ് വേഴ്സല്ലീസ് പ്രകാരമാണ് ആദ്യത്തെ ഒരു ലീഗ് ഓഫ് നേഷൻ എന്ന് പറയുന്ന സംഘടന രൂപീകൃതമാവുന്നത്. അപ്പൊ ലീഗ് ഓഫ് നേഷൻ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഓർത്തിരിക്കണം, ലീഗ് ഓഫ് നേഷൻ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ, ഈ ട്രീറ്റി പത്തൊൻപതിലാണ്, തൊള്ളായിരത്തി പത്തൊൻപതിലാണ്. ഈ ട്രീറ്റി പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ രൂപീകൃതമായ സംഘടനയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ജനുവരി മാസം പത്താം തീയതിയാണ്, ജനുവരി മാസം പത്താം തീയതിയാണ് ഇത് രൂപീകൃതമായത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വരെ ഉണ്ടായിരുന്നു എന്ന് ഓർമ്മ വേണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വരെ, ഏകദേശം ഇരുപത്തിയാറ് വർഷം. പക്ഷെ പേരിന് വേണ്ടിയുള്ള സംഘടനയായിരുന്നു കേട്ടോ. ഈ സംഘടനയെ കൊണ്ട് കാര്യമായ ഗുണമൊന്നും ലോകരാജ്യങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നാണ് നമുക്ക് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം ഇതിന്റെ പ്രത്യേകത പഠിച്ചു നോക്കുക. ഫസ്റ്റ് ഗ്ലോബൽ പീസ് ഓർഗനൈസേഷൻ, അതായത് ലോകത്ത് ഇന്റർനാഷണൽ അടിസ്ഥാനത്തിൽ, ലോക അടിസ്ഥാനത്തിലുണ്ടായ ഫസ്റ്റ് ഗ്ലോബൽ പീസ് ഓർഗനൈസേഷന്റെ പേരാണ് ലീഗ് ഓഫ് നേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ ഈ കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. Establish established as the world first inter governmental organization. Inter governmental ആണ്, അതായത് എല്ലാ രാജ്യങ്ങളുടെയും ഗവൺമെന്റുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. എന്തിനു വേണ്ടി? വേൾഡ് പീസ് സംരക്ഷിക്കാൻ വേണ്ടി. അത് എങ്ങനെയാണ്? കളക്റ്റീവ് സെക്യൂരിറ്റി, ഡിസ്ആർമെന്റ്, അതായത് ഡിസ്ആർമെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയുധങ്ങൾ പതുക്കെ പതുക്കെ കുറച്ചു കൊണ്ടുവരിക, and settling international dispute to through negotiation. അതായത് ചില ഇന്റർനാഷണൽ ഡിസ്പ്യൂട്ട്സ് വരും, ചില അതിർത്തി തർക്കങ്ങൾ വരും. അതിർത്തി തർക്കങ്ങളൊക്കെ ഒരു കളക്റ്റീവ് സെക്യൂരിറ്റി എന്ന് പറയുന്ന ഒരു ഐഡിയയുടെ പുറത്ത് നിന്നുകൊണ്ട്, അതായത് ഇപ്പം നമ്മൾ ഇന്നലെ നാറ്റോ സിയാറ്റോ ഒക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു, അതിനകത്ത് ഒരു രാജ്യത്തെ ആക്രമിച്ചാൽ അത് എല്ലാ രാജ്യങ്ങൾക്കെതിരെയുള്ള അക്രമമായി കാണുകയും തിരിച്ച് അതിനെ പ്രൊട്ടക്ട് ചെയ്യുകയും ചെയ്യുക. ആ ഒരു ഐഡിയ തന്നെയാണ് ഈ കളക്റ്റീവ് സെക്യൂരിറ്റി എന്ന് പറയുന്നത്. അപ്പം ഒരു രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കാൻ പാടില്ല എന്നൊരു അടിസ്ഥാനത്തിലാണ് ഫസ്റ്റ് സംഘടനയായിട്ടുള്ള ഗ്ലോബൽ പീസ് ഓർഗനൈസേഷൻ ആയിട്ടുള്ള ലീഗ് ഓഫ് നേഷൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് ഫോം ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ജനുവരിയിലാണ് ഇത് ഫോം ചെയ്യുന്നത്. ജനുവരി മാസം പത്താം തീയതിയാണ്. ഓക്കെ, പാരീസ് പീസ് കോൺഫറൻസ് പ്രകാരമാണ് വേൾഡ് വാർ എൻഡ് ചെയ്യുന്നത് നമുക്കറിയാം. ഇത് ട്രീറ്റി ഓഫ് വേഴ്സല്ലീസ് പ്രകാരമാണ്. ഇത് ഇരുപത്തെട്ട് ജൂൺ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് ട്രീറ്റി ഓഫ് വേഴ്സല്ലീസ് വരുന്നത്. അത് പ്രകാരമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് ഈ പറയുന്ന ലീഗ് ഓഫ് നേഷൻ എന്ന് പറയുന്ന ഒരു സംഘടന വരുന്നത്. ഓക്കെ, ഇനി ഈ ഒരു ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് പഠിച്ചു വെക്കണം, പ്രത്യേകം നോട്ട് ചെയ്ത് പഠിച്ചു വെക്കുക. ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് ജനീവയാണ്. നമ്മൾ ജനീവ എന്ന് പറയുന്നത് ഈ ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ പഠിക്കുന്ന സമയത്ത് നമ്മളിനി ഒരു കുറെ കുറെ ഒരു പതിനേഴോളം സ്പെഷ്യലൈസ്ഡ് ഏജൻസീസ് ഉണ്ട് യു എന്നിന്. ആ ഏജൻസീസ് പഠിക്കുമ്പോൾ അതിനകത്ത് ഏറ്റവും കൂടുതൽ സംഘടനകൾക്ക് ആസ്ഥാനമുള്ളത്, ഹെഡ് ക്വാർട്ടേഴ്സ് ഉള്ളത് ജനീവയിലാണ്. അപ്പൊ നമുക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് ഒക്കെ ആ സമയത്ത് പഠിക്കാം. അപ്പം ആദ്യത്തെ ലീഗ് ഓഫ് നേഷന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഉണ്ട് ഉള്ളതും അത് സ്വിറ്റ്സർലൻഡിലെ ജനീവയിലാണെന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇരുപത്തി ആറ് വർഷം ഇത് ഏകദേശം പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഏപ്രിലാണ് ഇത് ഡിസോൾവ് ആവുന്നത്. ഡിസോൾവ് ആവാൻ കാരണം ആ സമയത്തേക്ക് യുണൈറ്റഡ് നേഷൻ എന്ന് പറയുന്ന പുതിയൊരു ബോഡി വന്നു. പുതിയൊരു ബോഡി വന്നപ്പോഴത്തേക്ക് ഇവരുടെ കയ്യിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ അവർക്ക് കൊടുത്തിട്ട് ഇവർ ഡിസോൾവ് ആയി പോയി. ഓക്കെ, ഇനി ഇതൊരു സത്യം പറഞ്ഞാല് ഇതിന്റെ വീക്ക് എങ്ങനെയാണ് ഇത് വീക്കനായത് നമുക്ക് നോക്കാം. ഇത് സത്യം പറഞ്ഞാൽ ഇതിന് ശേഷം പ്രിവെന്റ് വേൾഡ് വാർ ടുവിനെ പ്രിവെന്റ് ചെയ്യാനെ കൊണ്ട് എന്തിന് പറ്റുന്നില്ല? ഈ പറയുന്ന ലീഗ് ഓഫ് നേഷന് പറ്റുന്നില്ല. ഇനിയൊരു ലോകയുദ്ധം ഉണ്ടാകരുത് എന്ന സങ്കല്പത്തിലാണ് ലീഗ് ഓഫ് നേഷൻസ് വരുന്നത്. പക്ഷെ പിന്നീട് വരുന്ന സെക്കൻഡ് വേൾഡ് വാറിനെ പ്രിവെന്റ് ചെയ്യാനെ കൊണ്ട് ലീഗ് ഓഫ് നേഷന് പറ്റുന്നില്ല. ഓക്കെ, ഇത് ഏതൊക്കെ കാരണങ്ങളാണ്, എന്തുകൊണ്ടാണ് ലീഗ് ഓഫ് നേഷൻസ് ഫെയിൽ ആയെന്ന് നമുക്ക് നോക്കാം. ഇവർക്ക് ഒരു എൻഫോഴ്സ്മെന്റ് പവർ ഇല്ലായിരുന്നു. എന്താ എൻഫോഴ്സ്മെന്റ് പവർ എന്ന് പറയുന്നത്? ഇവർക്ക് ആകെപ്പാടെ ഒരു സ്റ്റാൻഡിങ് മിലിറ്ററി ഇല്ല. ഇവർക്ക് ഇത് ഇവര് പറഞ്ഞു ഏതെങ്കിലും രണ്ട് രാജ്യങ്ങൾ തമ്മിൽ തർക്കം ഉണ്ടാവുമ്പം അവിടെ പോയി നെഗോസിയേഷൻ സംസാരിക്കേണ്ട ആളുകൾ എന്ന് പറയുന്നത് ഈ പറയുന്ന ലീഗ് ഓഫ് നേഷനാ. പക്ഷെ അങ്ങനെ പോയി സംസാരിക്കാനൊക്കെ ഉണ്ട് ഇവർക്കൊരു സ്റ്റാൻഡിങ് ആർമി ഇല്ല ലീഗ് ഓഫ് നേഷനാ. ഇവരുടെ റെക്കമെൻഡേഷൻസ് മാത്രം നടത്താനൊക്കെ ഉള്ള ശേഷിയെ ആ സമയത്ത് ലീഗ് ഓഫ് നേഷൻ ഉള്ളൂ. നിങ്ങൾ അത് ചെയ്യരുത്, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ തർക്കം ഉണ്ടാക്കരുത്, അത് ആ സ്ഥലത്തിന് വിട്ടുകൊടുത്തേക്ക്, അങ്ങനെ പറയുന്ന റെക്കമെൻഡേഷൻസ് നടത്താനുള്ള ശേഷിയെ ആ സമയത്ത് ലീഗ് ഓഫ് നേഷൻ ഉള്ളായിരുന്നു. അല്ലാതെ അവിടെ പോയി തർക്കം പരിഹരിക്കുന്നതിനുള്ള ഒരു സ്റ്റാൻഡിങ് മിലിറ്ററി ഫോഴ്സും ഒന്നും ഇവർക്കില്ലായിരുന്നു. ഓക്കെ, ഇനി ആ മെമ്പർ സ്റ്റേറ്റുകൾക്ക് ഇപ്പൊ ഏകദേശം അൻപതോളം മെമ്പർ സ്റ്റേറ്റുകൾ ഉണ്ടായിരുന്നേ. ഈ മെമ്പർ സ്റ്റേറ്റുകൾക്ക് ഇവരെടുക്കുന്ന തീരുമാനങ്ങൾ ഒബ്ലിഗേറ്റഡ് ആയിട്ട് ഡിസിഷൻസ് നടപ്പിലാക്കണം എന്നൊരു ഒബ്ലിഗേഷൻ ഇവർക്ക് കൊടുക്കുന്നില്ല. അതായത് നിങ്ങൾ നിർബന്ധമായി നടപ്പിലാക്കിയേ പറ്റൂ എന്ന് അല്ല, നിങ്ങൾ പറ്റുമെങ്കിൽ നടപ്പാക്ക് എന്നൊരു സ്ഥിതിയിലാണ് പോയത്. പക്ഷെ ഇന്നത്തെ യുണൈറ്റഡ് നേഷൻ അങ്ങനെയല്ല. ഇന്നത്തെ യുണൈറ്റഡ് നേഷൻ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നടപ്പിലാക്കിയേ പറ്റൂ രാജ്യങ്ങൾ. ഓക്കെ, അന്ന് ഇത് അങ്ങനെ അല്ലായിരുന്നു. അവരൊരു ഡിസിഷൻസ് എടുക്കുന്നു, അത് രാജ്യങ്ങൾ നടപ്പിലാക്കണമെന്ന് പ്രത്യേകിച്ച് നിബന്ധനയൊന്നുമില്ല. അങ്ങനെ ഒരു ഈസി സെറ്റപ്പിൽ അങ്ങ് പോവുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു പല്ല് കൊഴിഞ്ഞ സിംഹമായിട്ട് ലീഗ് ഓഫ് നേഷൻസ് മാറുന്നത്. ഓക്കെ, പിന്നെ ഇതിന്റെ മെമ്പർഷിപ്പിന്റെ കാര്യത്തിലാണ് കൂടുതലൊരു ക്യൂരിയോസിറ്റി അല്ലെങ്കിൽ ഒരു കോമഡി ആയിട്ട് തോന്നുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞിരുന്നു ഇത് വരുന്നതിന് കാരണം തന്നെ വുഡ്രോ വിൽസന്റെ ഫോർട്ടീൻ പോയിന്റ്സ് ഫോർട്ടീൻ പോയിന്റ്സ് എന്ന് പറയുന്ന യുദ്ധം അവസാനിപ്പിച്ചതിന് ശേഷം വരേണ്ട ഇതിനകത്താണ് വരുന്നത്. ഈ പതിനാലാമത് പതിനാല് പോയിന്റ്സിനകത്ത് ഏറ്റവും അവസാനത്തെ പോയിന്റ് ആയിരുന്നു ഒരു ഇത് വരണം എന്ന് പറയുന്നത്. പക്ഷെ അത് കോമഡി എന്ന് പറയുന്നത് ഇത് വുഡ്രോ വുഡ്രോ വിൽസൺ പറഞ്ഞിട്ടാണ് ഇത് സാധനം തുടങ്ങിയത്. പക്ഷെ അമേരിക്ക ജോയിൻ ചെയ്തില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ, അതിനകത്തൊരു ഒരു കോമഡി ആലോചിച്ച് നോക്കിക്കേ. അമേരിക്ക പറഞ്ഞിട്ട് അമേരിക്ക നിങ്ങൾ ഉണ്ടാക്കുക, അങ്ങനെ ഉണ്ടാക്കി ഇങ്ങനെ ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അമേരിക്ക ഉണ്ടാക്കി. പക്ഷെ അമേരിക്ക ഇത് ജോയിൻ ചെയ്തില്ല. അത് ഇതിന്റെ ഏറ്റവും വലിയൊരു വെല്ലുവിളിയായിരുന്നു. അപ്പൊ പഠിച്ചു വെക്കണേ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഇതിനകത്ത് ഒരിക്കലും ജോയിൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് കോമഡി. ഇരുപത്തി ആറ് വർഷത്തിനിടയ്ക്ക് യുണൈറ്റഡ് നേഷൻസ് ഒരു ഒരിക്കൽ പോലും ലീഗ് ഓഫ് നേഷനകത്ത് ജോയിൻ ചെയ്യാനെ കൊണ്ട് യു എസ് എ തയ്യാറായില്ല. അത് പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്, നോട്ട് ചെയ്ത് വെക്കുക. ഇനി സോവിയറ്റ് യൂണിയന്റെ കാര്യം നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് സോവിയറ്റ് റെവല്യൂഷൻ നടക്കുന്നത്, അല്ലെങ്കിൽ റഷ്യൻ റെവല്യൂഷൻ നടക്കുന്നത്. റഷ്യൻ റെവല്യൂഷൻ നടക്കുന്ന സമയത്ത് നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു, ആഹ് ബ്രസ്റ്റ് ലിറ്റ്സ്വോക്ക് എന്ന് പറയുന്ന ഒരു ഉടമ്പടി കൊണ്ടുവരികയും റഷ്യ അതിൽ നിന്ന് പിന്മാറുകയും ചെയ്തു വേൾഡ് വാറിൽ നിന്ന്. അങ്ങനെ റഷ്യക്ക് ഭയങ്കരമായിട്ട് കുറെ സ്ഥലങ്ങൾ നഷ്ടപ്പെട്ടു, കുറെ കാശ് കൊടുക്കേണ്ടി വന്നു. പക്ഷെ റഷ്യക്ക് അപ്പോഴൊക്കെ വേണ്ടത് എന്താ? പീസാണ് വേണ്ടത്, സമാധാനമാണ് വേണ്ടത്. അങ്ങനെ ലെനിൻ ഭരിക്കുന്ന ആ കാലഘട്ടത്തില് നമുക്കറിയാം റെവല്യൂഷൻ ലീഡ് ചെയ്യുന്നത് ലെനിനാണ്. ലെനിൻ ഭരിക്കുന്ന ആ സമയത്ത് റഷ്യ ഈ ലീഗ് ഓഫ് നേഷനിൽ ചേരുന്നതിനെ പറ്റി ചിന്തിച്ചിട്ടേ ഇല്ല.
അപ്പം യു എസ് എസ് ആറും ചേരുന്നില്ല, യു എസ് എയും ചേരുന്നില്ല. നമുക്കറിയാം വേൾഡിലെ രണ്ട് മേജർ പവറാണ് U S S R U S എയും. ഇവർ രണ്ടുപേരും ലീഗ് ഓഫ് നേഷനിൽ ചേരുന്നില്ല. പിന്നെന്താ ലീഗ് ഓഫ് നേഷന്റെ പ്രത്യേകത? രണ്ട് ലോകത്തെ മോസ്റ്റ് പവർഫുൾ രണ്ട് രാജ്യങ്ങളും ചേരുന്നില്ല. പിന്നെ ഇവര് എന്ത് പോയി നടപ്പിലാക്കും ലോകത്ത്? എവിടെ പോയാലും ചോദിക്കും, എന്താ അമേരിക്ക റഷ്യയും ചേരാത്തെ, ഞങ്ങളെ മാത്രം ഒന്ന് ചേർക്കുന്നു ചോദിച്ചിട്ട് അങ്ങനെ ഒരു വല്ലാത്തൊരു അവസ്ഥയിലേക്ക് അവർ കടന്നുപോയത്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കിയിരിക്കുക. പക്ഷേ റഷ്യ പിന്നീട് ജോയിൻ ചെയ്യുന്നുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിന് ജോയിൻ ചെയ്യുന്നുണ്ട്. നമുക്കറിയാം റഷ്യയിലെ ലെനിന്റെ ഒക്കെ മരണശേഷം സ്റ്റാലിൻ വരുന്ന സമയത്താണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് സമയത്താണ് റഷ്യ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ ഇതിനകത്ത് ജോയിൻ ചെയ്യുന്നത്. നമ്മൾ മനസ്സിലാക്കിയിരിക്കുക, റെവല്യൂഷൻ നടത്തുമ്പോൾ നമ്മൾ ഈ വുഡ്രോ വിൽസന്റെ ഫോർട്ടീൻ പോയിന്റ്സ് പോലെ അത് ലെനിന്റെ ഒരു ഏപ്രിൽ തീസിസ് ഉണ്ട്, ഏപ്രിൽ തീസിസ്. ഓക്കെ, അതിനകത്ത് ലെനിൻ പറയുന്നുണ്ട് ഇങ്ങനെയുള്ള പീസ് സമാ സമാധാന പ്രശ്നങ്ങൾ നമ്മൾ തന്നെ സ്വയം പരിഹരിക്കാം എന്ന രീതിയിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ ലെനിന്റെ ഏപ്രിൽ തീസിസ് കഴിഞ്ഞ ഡിഗ്രി പ്രിലിംസിന്റെ ഇപ്പൊ കഴിഞ്ഞ പരീക്ഷയ്ക്ക് ചോദിച്ചിരുന്നു, അതെന്താണ് മേജർ പോയിന്റ്. അപ്പൊ ഇതിന്റെ ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ റഷ്യൻ റവല്യൂഷൻ പഠിച്ചു കാണും ഈ ഏപ്രിൽ തീസിസും കാര്യങ്ങളൊക്കെ. അതിന് പ്രധാനമായിട്ടും പറയുന്നത് എന്താ, യുദ്ധത്തിൽ നിന്ന് പിന്മാറുക, കാർഷിക ഭൂമി കർഷകർക്ക് കൊടുക്കുക, അങ്ങനെയുള്ള കുറെ പോയിന്റ്സ് പോയിന്റ്സ് ആണ് പറയുന്നത്. അപ്പം ലെനിൻ ലീഗ് ഓഫ് നേഷനിൽ ചേരാൻ തയ്യാറായിരുന്നില്ല. പക്ഷെ ലെനിന് ശേഷം വരുന്ന സ്റ്റാലിന്റെ സമയത്ത്, അതുപോലെ മുപ്പത്തിനാലാകുന്ന സമയത്തേക്ക് ലീഗ് ഓഫ് നേഷനകത്തൊക്കെ ആര് ജോയിൻ ചെയ്യുന്നുണ്ട്? ഈ പറയുന്ന റഷ്യ ജോയിൻ ചെയ്യുന്നുണ്ട്. പിന്നീടുള്ള രണ്ടാളുകൾ എന്ന് പറയുന്നത് ഈ ജർമ്മനിയും ജപ്പാനുമാണ്. ജർമ്മനിയും ജപ്പാനും ആ ആദ്യം തുടങ്ങിയ സമയത്ത് ജോയിൻ ചെയ്തില്ലേ പറ്റൂ, കാരണം ജർമ്മനിയെ നശിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ട്രീറ്റിയാണ് ട്രീറ്റി ഓഫ് വേഴ്സലീസ്. ജപ്പാന് പ്രത്യേകിച്ച് ആ സമയത്ത് വലിയ പവർ ഒന്നും ഇല്ലായിരുന്നു ഈ തുടങ്ങിയ സമയത്ത്. അപ്പൊ ജർമ്മനിയും ജപ്പാനൊക്കെ ചേർന്നു. പക്ഷെ നമ്മൾ ഇന്നലെ പഠിച്ചു, ജർമ്മനിയിൽ പിന്നെ അധികാരത്തിൽ വരുന്ന ആരാ? ഹിറ്റ്ലറാണ്. ഹിറ്റ്ലർ ആ സമയത്ത് എന്ത് ചെയ്യുന്നറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതായപ്പോഴത്തേക്ക് ഈ പറയുന്ന ലീഗ് ഓഫ് നേഷനിൽ നിന്നും വിഡ്രോ ചെയ്യുന്നു. നന്നായി മനസ്സിലാക്കിയിരിക്കുക, ജർമ്മനി ലീഗ് ഓഫ് നേഷനിൽ നിന്നും വിഡ്രോ ചെയ്യുന്നു. ഓക്കെ, ജപ്പാനും അതോടൊപ്പം തന്നെ വിഡ്രോ ചെയ്യുകയാണ് ലീഗ് ഓഫ് നേഷനിൽ നിന്നും. ജപ്പാൻ വിഡ്രോ ചെയ്യുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ പറഞ്ഞ ചൈനയുമായിട്ടുള്ള യുദ്ധത്തിനകത്തൊക്കെ വെറുതെ കയറി ഇടപെടാൻ തുടങ്ങി League of Nation. League of Nation എന്തെങ്കിലും ചെയ്യാൻ പറ്റും നോക്കി, അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ അതുകൊണ്ട് ജർമ്മനി വിഡ്രോ ചെയ്ത ആ കൂട്ടത്തിൽ തന്നെ ആരൂടെ വിഡ്രോ ചെയ്യുന്നുണ്ട്? ജപ്പാനും ഇതിൽ നിന്ന് വിഡ്രോ ചെയ്യുന്നുണ്ട്. ഓക്കെ ആണല്ലോ? ഓക്കെ, ഇനി ഇവർക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ലീഗ് ഓഫ് നേഷന് ഈ സെക്കൻഡ് വേൾഡ് വാർ പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇവർ തകർന്നു പോയത്. പക്ഷെ അതുകൊണ്ട് മാത്രമല്ല, ഈ വേൾഡ് വാർ ഉണ്ടാവാനുള്ള കാരണം നമ്മൾ ഇന്നലെ പറഞ്ഞു, ട്രീറ്റി ഓഫ് അപ്പീസ്മെന്റ് എന്ന് പറയുന്ന ഒരു സാധനം. അതായത് ജർമ്മനി ഈ ചില സ്ഥലങ്ങൾ കീഴടക്കുമ്പോഴും ഈ പറയുന്ന ബ്രിട്ടനും ഫ്രാൻസുമായിട്ടുള്ള ലീഗ് ഓഫ് നേഷനിലെ ഏറ്റവും പ്രധാന കക്ഷികളപ്പം ബ്രിട്ടനും ഫ്രാൻസും ആ. കാരണം അമേരിക്കയിലെ യു എസ് എസ് ആറും ഇല്ല, പിന്നുള്ള ആശാന്മാരൊക്കെയാ ബ്രിട്ടനും ഫ്രാൻസും ആ. അന്ന് ജർമ്മനി പോയിട്ട് ആ ഈ ചില സ്ഥലങ്ങള് സുഡന്റ് ലാൻഡ് എന്ന് പറയുന്നൊരു സുഡന്റ് ലാൻഡ് നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു. ജർമ്മനി പോയിട്ട് സുഡന്റ് ലാൻഡ് കീഴടക്കുന്ന സമയത്ത് ഫ്രാൻസും ബ്രിട്ടനും ഒന്നും മിണ്ടുന്നില്ല, അവര് സൈലന്റ് ആയിട്ടിരിക്കുക. ലീഗ് ഓഫ് നേഷൻ ഒന്നും മിണ്ടുന്നില്ല. ലീഗ് ഓഫ് നേഷൻ എന്ന് പറയുന്നത് തന്നെ നമുക്കറിയാം, യു എസ് എസ് ആറും യു എസ് എ ഇല്ലെന്നുണ്ടെങ്കിൽ അത് നയിക്കുന്നത് ബ്രിട്ടനും ഫ്രാൻസും ആയിരിക്കും. അപ്പം അവരും മിണ്ടുന്നില്ല. ഓക്കെ, അങ്ങനെ അത് ലീഗ് ഓഫ് നേഷന്റെ ഒരു പരാജയമായിട്ട് ലോകം മുഴുവൻ വിലയിരുത്തി. ഓക്കെ, അതോടൊപ്പം തന്നെ ജപ്പാൻ എന്ത് ചെയ്യുന്നുണ്ട്? മഞ്ചൂരിയ ഇൻവേഡ് ചെയ്യുന്നുണ്ട്. അപ്പോഴും ലീഗ് ഓഫ് നേഷനെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇറ്റലി, ഇറ്റലി നമുക്കറിയാം, മുസോളിനിയുടെ കാര്യം നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു. ആ ഇറ്റലി പോയിട്ട് എത്യോപ്യ ഇൻവേഡ് ചെയ്യുന്നുണ്ട്. അപ്പോഴും ലീഗ് ഓഫ് നേഷനകത്ത് ഇടപെടാൻ പറ്റുന്നില്ല. പക്ഷെ ലീഗ് ഓഫ് നേഷന്റെ മോട്ടോ തന്നെ എന്താ? ഇത്തരത്തിലുള്ള ലാൻഡ് ഡിസ്പ്യൂട്ട്സ് ഒക്കെ പരിഹരിക്കാൻ ഇടപെടുക, അല്ലെങ്കിൽ ഒരു കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റി ഉണ്ടാക്കുക എന്നൊക്കെയായിരുന്നു. പക്ഷെ ഇത്തരത്തിലുള്ള കേസുകൾക്കൊക്കെ ജർമ്മനിയുടെ ഈ പറയുന്ന സുഡന്റ് ലാൻഡ് ക്രൈസിസിനകത്താണെങ്കിലും ജപ്പാന്റെ മഞ്ചൂരിയൻ ഇൻവേഷനകത്താണെങ്കിലും ഇറ്റലിയുടെ എത്യോപ്യ കോൺഗ്രസിനകത്താണെങ്കിലും ലീഗ് ഓഫ് നേഷൻ ഇടപെടാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ആ സമയത്തെ ലീഗ് ഓഫ് നേഷന്റെ പവർ കുറഞ്ഞു. സെക്കൻഡ് വേൾഡ് വാർ തുടങ്ങിയപ്പോഴത്തേക്ക് പിന്നെ ലീഗ് ഓഫ് നേഷനെ കൊണ്ടൊരു കാര്യമില്ല എന്ന് എല്ലാവരും മനസ്സിലാക്കി. ഓക്കെ, അങ്ങനെ ഇതൊക്കെ വീക്കെൻഡ് ആയപ്പം സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം ഒരു പവർഫുൾ ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ വേണം. ആ ഓർഗനൈസേഷൻ വിത്ത് യൂണിവേഴ്സൽ മെമ്പർഷിപ്പ്, ലോകത്തുള്ള എല്ലാ രാജ്യങ്ങൾക്കും മെമ്പർഷിപ്പ് ഉള്ള ഒരു പവർഫുൾ ഇത്തരത്തിലുള്ള ഒരു പീസ് കീപ്പിംഗ് ഏജൻസി വേണം എന്നുള്ളൊരു ആവശ്യം ലോകത്തെമ്പാടും ഉയർന്നു വന്നു. അങ്ങനെയാണ് നമ്മൾ ഈ പറയുന്ന യുണൈറ്റഡ് നേഷൻസിലേക്ക് കടക്കുന്നത്.